Hello guys, welcome back to our YouTube channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് ഫ്രൈസ് മേക്കിംഗ് ആണ്. അപ്പോൾ ഇതൊരു സാധാ കിഴങ്ങ് കൊണ്ടല്ല ശരിക്കും ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കട്ടോ. അതിനൊരു വേറൊരു കിഴങ്ങുണ്ട്. ഞങ്ങൾക്ക് ആദ്യം അറിഞ്ഞില്ല. പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഇങ്ങനെ കുറെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇത് പിന്നെ ഞങ്ങൾക്ക് ഈ കിഴങ്ങ് കിട്ടിയത് എന്താ തമിഴ്നാട്ടിൽ നിന്നാട്ടോ. എന്റെ അളാപ്പുണ്ടായിരുന്നു അവിടെ, അപ്പോൾ ഓല് കൊടുന്നാണ്. അപ്പോ ബാക്കിപ്പോ എന്താ പറയാ,
അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ പോവാം. അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന കിഴങ്ങ്. അപ്പൊ നമുക്ക് ഇതിന്റെ തോല് കളയാം.
ഗൈസ്, ഇതിന്റെ തോല് കാണാൻ കുറച്ച് ടഫാണ്. ഞങ്ങൾ കുട്ടികളായതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്ര ടഫായിട്ട് തോന്നുന്നത്.
അപ്പൊ ഗായ്സ്, അപ്പൊ അവർ തോല് ചിറ്റൊക്കെ എടുത്തുക്കണ്. അപ്പൊ കാണിച്ചു തരാം.
ഗൈസ്, ഒന്ന് നിലത്തേക്ക് കിട്ടോ.
ഹലോ, അപ്പൊ ഗായ്സ്, നമുക്കിത് കട്ട് ചെയ്യണം. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം.
ഞാൻ കട്ട്.
ബെല്ലൈക്ക് അടിച്ചു പൊട്ടിക്കുക. ഫോൺ അടിച്ചു പൊട്ടിക്കണ്ട, അതിന്റെ പകരം ഹാമർ അടിച്ചു പൊട്ടിക്കുക.
അപ്പൊ ഗൈസ്, ഞാൻ ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് കുറച്ചേരം വെള്ളത്തിലിട്ടേക്കണം, അതിന്റെ ഒരു ഇത് പോവാന്. നമുക്ക് വെള്ളത്തിലിട്ടേക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ കിഴങ്ങ് കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ചീനച്ചട്ടി ഉണ്ട് കേട്ടോ, അതിലാണ് ഞങ്ങൾ പൊരിക്കണത് കേട്ടോ. അപ്പൊ ഇത് ചൂടാട്ടെ. ഗൈസ്, എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. പിന്നെ ഇത് രണ്ടു വട്ടിച്ച് പൊരിക്കണം കേട്ടോ. ആദ്യത്തേല് ഹാഫും പിന്നത്തേല് ഫുള്ളായിട്ട് പൊരിക്കാൻ വേണ്ടത്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇത് കുറച്ചിടാം. ഗൈസ്, നല്ല ചൂടാണ് കേട്ടോ. കുട്ടികൾ ശ്രദ്ധിക്കുക കേട്ടോ, ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ ഇടുമ്പോ കുറച്ചിട്ടാ മതി. ഞങ്ങൾ ഇത്ര ഉള്ളൂ. ഇനി ഒരു വട്ടം. അപ്പൊ ഗൈസ്, നമ്മൾ ഒരു വട്ടം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ വട്ടം പൊരിച്ചെടുക്കാൻ നല്ല മൊരിഞ്ഞ് പൊരിക്കണം കേട്ടോ. ഗൈസ്, നമുക്ക് ഇതിലിടാം.
അപ്പൊ ഗായ്സ്, നമ്മൾ രണ്ടാമത്തെ റൗണ്ട് കഴിഞ്ഞിട്ട് മുരി മുരി കണ്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പും മുളകും ഇടണം.
പിന്നെ ഇത് ഓപ്ഷനിലാണ്, ഇത് വേണമെങ്കിൽ ഇട്ടാ മതി, നിർബന്ധമില്ല കേട്ടോ. കുറച്ചും കൂടി ഇട്ടാ അത് തികയൂലടാ. മതി മതി, ഇനി കുറച്ച് ഇട്ടാ. മതി.
അപ്പോൾ നമ്മൾ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഫ്രഞ്ച് ഫ്രൈസ് റെഡി ആയിട്ട് നല്ല ക്രിസ്പിനെസ് ആയിക്കണു. അപ്പോൾ നമ്മളിത് തിന്നാൻ പോവുകയാണ്. ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും എനിക്ക് അങ്ങ് കിട്ടുകയാണെങ്കിൽ ട്രൈ ചെയ്യുക.
അതാണ് ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
അപ്പോൾ ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഫ്രഞ്ച് ഫ്രൈസ്. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ അടിച്ചു കൊടുക്കുക.
ബൈ.